ഹായ്.
ഇന്ന് ഞാൻ പടകളെയൊക്കെ കൂട്ടിയിട്ടാണ് ലൈവ് ചെയ്യാൻ ഉദ്ദേശിച്ചത്.
ദേവൂട്ടി ലീവ. ഗൈസ്, അൻഷു അതാ ഇവിടെ നോക്കിണ്ട്.
അൻഷു അവിടെ മുറ്റത്താണ്, ബാക്കി രണ്ടാൾക്കാര് ഇവിടെ ഇരുന്നിട്ടാണ് കളിക്കുന്നത്.
ഞാൻ ചോറ് തിന്നണ്. ബാജി, ഞാൻ ബാജി തിന്നു.
എന്തൊക്കെയാണ് വിശേഷങ്ങള്? ഈ സമയത്ത് ആരൊക്കെ ഫ്രീ ഉണ്ട്?
ഇത് കുടിക്ക്.
ഉം, ഉം.
ഇത് കുടിക്ക്.
ഞാൻ OFFICE വിട്ട് കഴിഞ്ഞ് വന്ന് ചായയൊക്കെ കുടിച്ച് കഴിഞ്ഞ് അപ്പൊ ഒരു ചെറിയൊരു ലൈവിൽ വന്നാലോ, രാത്രി ചിലപ്പോ ടൈം കിട്ടിയില്ല, അപ്പൊ ഇപ്പൊ ഇരുന്ന് നമുക്ക് കുറച്ചു നേരം സംസാരിച്ചാലോ എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ വന്നതാണ്.
നല്ല ജ്യൂസ് ഉണ്ട് ഇവിടെ.
നല്ല ജ്യൂസ് ഉണ്ട് അല്ലേ? കൊടുത്താലോ? ആർക്കൊക്കെ ജ്യൂസ് വേണം? ആരൊക്കെ ദാഹിച്ച് വലഞ്ഞു നിൽക്കുന്നുണ്ട്?
എനിക്ക്
പക്ഷെ എല്ലാം കുടിപ്പിക്കുന്നത് എനിക്ക് എന്നെ തന്നെയാണ്.
ദാ ദാ
ഉം.
കുടിച്ചു പോയാ.
ഉം. ഇതാ രണ്ട് ഭാഗത്തുനിന്ന് മൂന്ന് ഭാഗത്തുനിന്നൊക്കെ കേട്ടോ ജ്യൂസ് വരുന്നത്.
ഇത് ബാജി കുടിക്കണം.
ആർക്കെങ്കിലും വേണോ ജ്യൂസ്?
എനിക്ക് വേണം ഒരു ജ്യൂസ് ഉണ്ടാക്കിട്ടാ. ലാൽ തൊട്ടമ്മയ്യ ഒന്നും കഴിച്ചിട്ടില്ല.
രാവിലെ തൊട്ട് ഞാൻ ഒന്നും കഴിച്ചിട്ടില്ല, അതുകൊണ്ട് തന്നെ മോള് എനിക്ക് വേണ്ടിയിട്ട് ജ്യൂസാണ് പ്രിപ്പയർ ചെയ്തിട്ട് കൊണ്ടുവന്നത്. ഇത് എന്ത് ജ്യൂസ് ആയിരുന്നു ആമി?
ഇത് സ്ട്രോബെറി ജ്യൂസാ.
ആ, മാഷ തന്നത് സ്ട്രോബെറി ജ്യൂസ്. ആമീൻ്റെത് എന്ത് ജ്യൂസാ?
അമ്മയ്ക്ക് ഏത് ഇഷ്ടം?
എനിക്കോ? എനിക്ക് ഓറഞ്ച്.
ഓറഞ്ച്.
ആണോ? Are you in the mood of a challenge? ആണോ? നമുക്കൊരു ചാലഞ്ച് ചെയ്താലോ മാഷ?
ആ, എന്ത് ചലഞ്ചാ?
റെഡിയാണോ? എന്ത് ചലഞ്ചാ? ഞങ്ങക്ക് ചാലഞ്ച് പറയൂ, എന്ത് ചലഞ്ചാന്ന്.
ചലഞ്ചാ?
ആരവേട്ടനും കൂടി വേണമായിരുന്നേ, അപ്പൊ അടിപൊളിയാവുമായിരുന്നു. അരവേട്ടന് എന്തിനു പോയത് അരവേട്ടൻ?
റോബ്ലോക്സ്.
ആ, അത് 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 താഴെ പോണോ?
മനുഷ്യര് പോയി.
പിടിക്കേ അൻഷു, അത് അങ്ങനെ പോയി. ഉം സീക്രട്ട് ഓളിംഗ് ചലഞ്ച്.
ഇത് കുടിച്ചു. പല്ല് പോണ്ടാട്ടോ.
ഓറഞ്ച് മതി മതി, എനിക്ക് ജ്യൂസ്.
ജ്യൂസ് അത് കുടിച്ചോ?
ഇപ്പൊ ജ്യൂസ് അല്ല, അവര് കുക്കിങ്ങിന്റെ മൂഡിലാണ്.
തിന്നോ?
ഉം മതി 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 ചേച്ചി, മതി ചേച്ചി.
ചുണ്ടൽ ചുണ്ടൽ തേച്ചിട്ട് ചുണ്ടൽ തേച്ചിട്ട് ലിപ്സ്റ്റിക്കാ.
ഉം. ഒരു ചെറിയ മുട്ട.
ആർക്കൊക്കെ ഈ കോമാളി മുഖം ഇഷ്ടമായി?
പല്ലെവിടെ പോയി മാഷേന്റെ പല്ലെവിടെ പോയി എന്ന് ചോദിക്കുമ്പോ മേക്കപ്പും ഉണ്ട് അതിന്റെ ഇടയ്ക്ക്. ഈ കഫേലെല്ലാം ഉണ്ടല്ലോ, ഫുഡും ഉണ്ട്, മേക്കപ്പും ഉണ്ട്,
മേക്കപ്പ് ഉണ്ട്. ആ കയ്യാണ്ട് കഴിച്ചിയേ അമ്മ, കയ്യാണ്ട് കഴിച്ചിയേ.
എല്ലാം ഫ്രീ, എല്ലാം ഫ്രീ ആട്ടോ. ആ ഉം.
അടക്കൊണ്ട് ഇതെടുത്തേ. സിന്ദൂരം സിന്ദൂരം.
ഇന്നാളാരോ അങ്ങനെ നെറ്റിയിൽ സിന്ദൂരം ഇട്ടിട്ട് കണ്ടല്ലോ. ആരാ നെറ്റിയിൽ സിന്ദൂരം ഇട്ടത്?
ഞാൻ എടുത്തതില്ല. എന്താ താഴെ താഴത്തെ വായിക്കുന്നു?
ഞാൻ ആമീനെ പറഞ്ഞില്ലല്ലോ. ഞാൻ നോക്കുമ്പോ ഉണ്ട് ഒരാൾ ഇവിടുന്ന് സിന്ദൂരം എടുത്തിട്ട് നെറ്റിയിൽ വരച്ചു വെച്ച്.
ആ ഇല്ലട്ടാ അമ്മ.
അതാ അതാരാ ആള്? ആമിയല്ല.
അമ്മയല്ല കയ്യാണ് കഴിച്ചേ.
ആ ആ ആമിയല്ല, വേറെ ഏതോ ഒരാൾ അങ്ങനെ ഇട്ടു അല്ലേ?
അമ്മയില്ലട്ടെ. ആരാത്?
ഏതോ ഒരു കുട്ടി, ഒരു അഞ്ചു വയസ്സുള്ള ഒരു കുട്ടി അതേപോലെ ചെയ്ത് ഞാൻ കണ്ടു.
ആ!
ഏ ആമീനെ പേര് പറഞ്ഞില്ലല്ലോ.
ആ, ഞാനല്ല അഞ്ച് വർഷമുള്ള.
അല്ല, വേറെ കുട്ടിയില്ലേ അഞ്ചു വയസ്സ്?
അല്ല.
അന്റെ രക്ഷയ്ക്ക് എത്ര വയസ്സാ? ആ നൈനിക, നൈനികയ്ക്ക് എത്ര വയസ്സാ?
രണ്ട്, മൂന്ന്,
ആ എത്ര കുട്ടികളുണ്ട്? അതാരാ അവിടെ വരുന്നത്?
നാല്, അഞ്ച്, ആറ്, ഏഴ്, എട്ട്, ഒമ്പത്. ഞാനല്ല ഗൈസ്, ഈ അമ്മയാണ് കല്യാണം കഴിച്ച. ഈ അമ്മേന്റെ അമ്മയാണ് ഗൈസ് സിന്ദൂരട്ടെ.
Is it your sister baby? ഇതൊക്കെ മാഷക്കു ആമിയല്ല സിന്ദൂരട്ടത്, ആ കുട്ടി മറ്റേ കുട്ടി.
ആ ആ ശരി.
ആമിക്കുട്ടി അങ്ങനെയൊന്നും ചെയ്യൂല. ആമിക്കുട്ടിന്റെ മോളല്ലേ, സുന്ദരി മോളല്ലേ? തുഷാർ സന്തോഷ് this hi. ഇത് ശരത്തേട്ടന്റെ കസിന്റെ മോളാണ്, ഷിനോജേട്ടന്റെയും അളകേച്ചിന്റെയും മോളാണ്. നിങ്ങൾ കണ്ടിട്ടുണ്ടാവും മുന്നത്തെ ഏതെങ്കിലുമൊക്കെ വീഡിയോയിലൊക്കെ അവരെ കണ്ടിട്ടുണ്ടാവും അല്ലേ മാഷക്കുട്ടി? ഒരാളും കൂടി ഉണ്ട്, ആരവുണ്ട്. ആരവ് വന്നിട്ടില്ല, അവളെ ഏട്ടനുണ്ട്. ഉം ഉള്ളിൽ കയറിക്കോ, മതി, ഇരുട്ടായി.
നാളെ സാറ്റർഡേ ആണ്, നാളെ സൺഡേ ലീവാണ്.
നാളെ സാറ്റർഡേ ആണ്, നാളെ ലീവാണ് അല്ലേ മാഷക്ക്? അപ്പൊ എന്താ പരി നിങ്ങൾക്ക് എന്താ പരിപാടി നാളെ ലീവായിട്ട്?
നാളെ ലൈവിലേറാ.
ഇനി എന്താ പരിപാടി?
നാളെ ലീവായിട്ട്
ഉം
കളിക്കാം. യെസ്,
കളിക്കാം. എന്ത് കളിക്കാം?
കൊറേ നേരം.
ഇക്കിളിയാവണ്. എന്ത് കളിക്കുന്നെ? ആ അയ്യോ അയ്യോ അയ്യോ, രോമാഞ്ചം വരുന്നേ കണ്ടോ?
എവിടെ രോമാഞ്ച സിനിമ കണ്ടോ?
മതി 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 മതി. രോമാഞ്ച സിനിമ. ആ
ആര് വേറെ കണ്ടോ?
ഹായ് ഹായ് തുഷാർ.
ഞാൻ പാട്ട് പാടത്തമ്മ, ഞാൻ പാട്ട് പാടത്തെ.
പ്ലേസ് എവിടെയാണ്? പ്ലേസ് വരുന്നത് കാലിക്കറ്റ് ആണ്. ആ പാടിക്കോളൂ.
ആ പാട്ട് പാടത്തോ.
ഉം
ആമീർ പാട്ട് പാടും ഗൈസ്.
ആമി ഒരു പാട്ട് പാടും, മാഷ ഒരു ഡാൻസ് കളിക്കും.
ചെക്കലക്കലി അല്ല,
ആമി പാട്ട് പാടാ, മാഷ് ഡാൻസ് കളിക്കാം.
ഞാൻ ഡാൻസ് ഞാൻ ഡാൻസ്.
ഓക്കെ, എന്നാ മാഷ പാട്ട് പാടണം.
എന്താ പാടുക?
ആ ഇഷ്ടമുള്ളൊരു ഏതെങ്കിലും ഒരു പാട്ട്. ആമി ഏ ആമിക്ക് ഡാൻസ് കളിക്കാൻ പറ്റിയ പാട്ട്.
ചാച്ചി പാടി.
ജോസ് എഡ്വിൻ ഹായ്.
കാക്കേ കാക്കേ.
അതിലെങ്ങനെയാ ഡാൻസ് കളിക്കാൻ പറ്റുക? കാക്കേന്റെ വേണ്ട അല്ല ആമിക്കുട്ടി?
ഞാൻ പാടാം.
ഉം ആമി എന്നാ പാട്ടും കളിക്കുക ഡാൻസും. ഉം
അല്ല, ഞാൻ പാട്ട് പ്ലീസ്. പാട്ട് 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 പാട്ട്.
ഓക്കെ, ആമി പാട്ട് പാടുക, മാഷ് ഡാൻസ് കളിക്കുക. ഓക്കെ, ഉം അങ്ങോട്ട് കയറിക്കോ, പാട്ട് പാടിക്കോ. ഉം ഡാൻസിന് പറ്റിയ പാട്ട് പാടിക്കൊടുക്കണേ ആമിക്കുട്ടി. പാട് വേഗം. Waiting waiting. എന്താ അൻഷു അവിടെ കളിയില്ല.
ചെമ്പരക്കാം അമ്പ കൊണ്ട് അമ്പ പുയ കളയാറ് അമ്പ് കൊണ്ട് കേമ്പ് കൊണ്ട് അപ്പൊട്ടിക്കുട്ടി അല്ല, ടിയാ ടി ടെരെ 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 എന്തത്?
ടിയാ ടിയാ കുരുവിനാൻ.
ടിയാ ടിയാ കുരുവി ഞാൻ ടിയാ ടിയാ കോ, ടിയാ ടിയാ കുരുവി ഞാൻ ടിയാ ടിയാ കോ. പ്രാവ് മരം പ്രാവ് മരം കുഞ്ഞു കുരുവിക്ക് വർഷക്കാലത്ത് കൂട് വെക്കാൻ എടുത്തരുമോളി. ഞാൻ തെരിയ ഞാൻ തെരിയ കുഞ്ഞു കുരുവിക്ക് വർഷക്കാലത്ത് കൂട് വെക്കാൻ ഞാൻ തെരിയ ഞാൻ തെരിയ ടിയാ കുരുവി ഞാൻ ടിയാ ടിയാ കോ, ടിയാ ടിയാ കുരുവി ഞാൻ ടിയാ ടിയാ കോ. മരം വർഷക്കാലത്ത് കൂട് വെക്കാൻ.
ഇവിടെ ഇരിക്കുക, ഇവിടെയാണ് കുറച്ചുകൂടി ലൈറ്റ് ഉള്ളത് തോന്നണം. മുഖം ഒന്നുകൂടി തെളിഞ്ഞു കാണുന്നത് ഇവിടെയല്ലേ അല്ലേ?
ഗായ്സ്, നിങ്ങളുടെ പേരെന്തോ? അമ്മ, ഞാൻ പാട്ട് പാട് പാട്ട് പാടാതെ ഞാൻ ഡാൻസ് കളിച്ചട്ടെ?
ഇവിടെ ഇരുന്നാ കൊതു കടിക്കും, അതാ പ്രശ്നം.
അമ്മ, ഞാൻ പാട്ട് പാടാതെ ഡാൻസ് കളിച്ചട്ടെ?
ആ ആ കളിച്ചോളൂ.
ഗായ്സ്, നിങ്ങളുടെ പേരെന്താ?
എന്തൊക്കെയാണ് എല്ലാവരുടെ പേര്?
ദാ.
ബ്ലേഡൽ ഒരു ആ ഓക്കെ ഓക്കെ ആമീന്റെ ഡാൻസ് ഉണ്ട് അവിടെ.
അമ്മ കാണിക്കാം.
ആ ഉം. കണ്ടോ സ്റ്റെപ്പ്, മുദ്ര ശ്രദ്ധിക്കണം, മുദ്ര.
ദാ, ദേ, ദാ, ദേ, ദാ, പാട്ട് പാട്.
ആ ആ കണ്ടു കണ്ടു കണ്ടു.
ടിയ, പാട്ട് പാട്.
ആ പാട്ട് ഇനി എന്ത് പാട്ടാ?
മാസം ഡാൻസ് കളിച്ചോ?
ആ നമുക്ക് അതല്ലാതെ വേറെ എന്തെങ്കിലും ഒരു ചലഞ്ച് ചലഞ്ച് പറയുന്നത് നോക്കാം.
ഇല്ല. ആ, ഞാൻ ടിയ ടിയ. നിങ്ങളുടെ പേരെന്താ? പറ. അമ്മ, ഞാൻ ടിയ ടിയ വെച്ചിട്ട് ഡാൻസ് കളിച്ചോ?
ചേച്ചി ഫുഡ് കഴിച്ചോ? ഫുഡൊക്കെ കഴിഞ്ഞു.
അമ്മ, ഞാൻ ടിയ ടിയ വെച്ചിട്ട് ഞാൻ ഡാൻസ് കളിച്ചോ?
ഉം. ആ എന്നാ ടിയാ ടിയാ കളിച്ചോളൂ. ഉം.
തെരെ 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 തെരെ. ടിയ ടിയ ആരിക്ക?
അബിട്രോൾ ഹായ്.
ടിയ ടിയ.
ഉമ്മർ ലത്തു ഫറൂഖ് ഹായ് ഹായ്.
അമ്മ, പാട്ടിയ.
ഞങ്ങള് വൈകുന്നേരത്തെ ചായ കുടിച്ചിട്ടോ, ഫുഡായിട്ട് അതാ കഴിച്ചത്. അവിടെ ദാ കൊതു, ഒരു കൊതു അടിക്കട്ടെ, പോയി.
ഗൈസ്, ആ ഗൈസ്, ടെന്റ് കാണിക്കണ അനുഷുക്കുട്ടൻ.
ഉം. അതാ അതിലെ ഒരാള് വരുന്നുണ്ട്, ആരാന്നറിയോ?
അതാ അതാ പോയി.
കണ്ടോ, രണ്ട് ദിവസത്തേക്ക് ഉണ്ടാവില്ല അത്. മൂന്നാം ദിവസം അതിന്റെ സ്ക്രൂവും ഇതൊക്കെ ലൂസായിട്ട് അവിടെ ഇവിടെയും കിടക്കാം.
അഞ്ചു മാസമായിട്ട് വെച്ചിട്ട്.
ആ അവിടെ സ്ലോപ്പുമാണ് അൻഷു, മൂക്കിടിച്ച് വീഴും.
ഗായ്സ്, എല്ലാരും ഫുഡ് കഴിച്ചു?
ആ ചേച്ചി ലുക്ക് ലൈക്ക് ആണല്ലോ. Thank you thank you.
ആരൊക്കെ ഫുഡ് കഴിച്ചു?
ആരൊക്കെ ഫുഡ് കഴിച്ചു ഇതില്?
ഈവനിങ് സ്നാക്സ് കഴിച്ചു.
ഓ
എനിക്ക് ടിയ ടിയ പാട്ട് വെച്ചതാണല്ലോ.
എന്താച്ചാ വിളിക്കണ്ടോ? ഗേറ്റ് തുറക്കാനായിരിക്കും, സൗണ്ട് ഇല്ല. ഹലോ, ആ ഓക്കെ ഓക്കെ. അൻഷു ഗേറ്റ്. ആ
ഗേൾസ് പര കോള് വിളിച്ചെന്ന് കമന്റ് ചെയ്യാം.
ആരായിരിക്കും ഇപ്പൊ വിളിച്ചത്? കമന്റ് ചെയ്യുക.
അമ്മ
ആമി കമന്റ് ചെയ്യാനല്ലേ പറഞ്ഞത്, പറയാൻ പറഞ്ഞില്ലല്ലോ അമ്മ. ആ മുഴുവൻ തുറന്നു വെക്കണം കേട്ടോ അൻഷു, ഇല്ലെങ്കിൽ തട്ടും.
ആരാണ് കോൾ ചെയ്തത്?
സാറില്ല, അത് ആ മാഷക്കുട്ടി അറിയാതില്ലേ?
ആശക്കുട്ടി ഊശക്കുട്ടി പൂച്ചക്കുട്ടി.
മാഷക്കുട്ടി പൂഷക്കുട്ടി.
അമ്മ എനിക്ക് ടിയ ടിയ വെച്ചണം.
ഓ അതാ വിളിക്കുന്ന, പല്ലവീനെ വിളിക്കുന്ന, മാഷനെ വിളിക്കുന്ന.
ആ വരാ.
ചെരുപ്പിട്ടിട്ട് പോയിക്കോ, നാളെ കാണാട്ടോ. അൻഷു എങ്ങോട്ടാ?
ബൈ.
മാഷേനെ വിളിച്ചു, അപ്പൊ മാഷ പോവാണ്. അൻഷു എങ്ങോട്ടാ?
വിളിച്ചേന്ന് കമന്റ് ചെയ്യാ.
ആ ആരാ വിളിച്ചേന്ന് കമന്റ് ചെയ്യാ ഫോണില്.
അമ്മ ടിയ ടിയ വെച്ചണം.
Okay okay. Ami എന്തിനാ എന്നിട്ട്?
ടിയ ടിയ ഫോണിലേക്ക് കളിക്കാൻ.
ഇപ്പൊ പറ്റൂല, ടിയാ ടിയാ വെച്ചിട്ടുണ്ടെങ്കിൽ കോപ്പിറൈറ്റ് വരും. കോപ്പിറൈറ്റ് വന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് പറ്റില്ല.
അമ്മ
കത്തിക്കാനായ അമ്മ?
ആണ് ഉള്ളരമ്മ.
അതാ ഏ ഇല്ല, അപ്പൊ എത്തൂ. അമ്മ കത്തിച്ചോളൂ, അമ്മ കത്തിച്ചോളൂ, ഞങ്ങൾ ഇങ്ങോട്ടേക്കാം. അപ്പോൾ ഓ ആമിക്കുട്ടി ഇങ്ങോട്ട് വാ. ചീത്ത കേട്ടില്ലേ? രാത്രി നേരല്ലേ? ഏ ഇവിടെ ഒരാള് ആരവേട്ടന്റെ പുറ ആശേന്റെ പുറകെ പോയതായിരുന്നു. രാത്രി നേരത്തുള്ള സർക്കിട്ട്.
അമ്മ നോക്ക്, അമ്മ നോക്ക്, അമ്മക്ക്
അതൊക്കെ നായ ഓടുന്നത്. എത്ര നായ? മൂന്നെണ്ണം, മൂന്നെണ്ണം ഓടിപ്പോയി.
എന്റെ വണ്ടി ശബ്ദം ജി കെ ബി എം ഡബ്ല്യൂന്റെ വണ്ടി ശബ്ദമാണ്. അമ്മ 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 അത് കൂടിയാ.
അയ്യേ,
ആ ടിയാ ടിയാ വെക്കാം.
ആയില്ല, ടിയാ ടിയ ഒന്നുമില്ല.
ടിയാ ടിയ ഞാൻ വെക്കാൻ പോവാ. You see that?
എന്താ അത്?
That?
ശരത്തേട്ടൻ എത്തി. സാധാരണ കാണാറില്ലല്ലോ അല്ലേ ലൈവില്? ലൈവാ. ഞങ്ങളിന്ന് നേരത്തെ വന്നതാ, നേരത്തെ വന്നതാ.
ഏ?
ഈ കണ്ടോ മുഖം കാണിച്ചത് ഓടണ്. ചൂടുവെള്ളം കൊണ്ടാ നടക്കുന്നത് ദാഹത്തിന്. ആ വിളക്ക് കത്തിക്കണം.
അത് വണ്ടിയുടെ ശബ്ദമല്ലേ?
This is A car. അതെ, ഒരു മിനിറ്റ്.
വന്നോ.
അന്ന് വാതില് ചില നേരം തുറന്നിട്ടുണ്ടാവും. അപ്പൊ കുട്ടികൾ കളിക്കണോണ്ട് അതാണ് കൊതു നല്ലോണം.
കറണ്ടും പോയല്ലോ അതിനിടയ്ക്ക്. പക്ഷെ മേലെവിടെയും പറ്റൂട്ടോ അത്. മതി, കൊണ്ടുവച്ചു. ഈ സാധാരണ ഈ കുത്തുന്നതല്ലേ
ഞാൻ അത് കാണിച്ചാ.
വെള്ളം? ആ ബോട്ടിലതാ. ബോട്ടിലല്ലേ? ബോട്ടിലില്ല.
എനിക്ക് കോഫി തരോ?
കോഫി കഴിഞ്ഞു കേട്ടോ.
ഞാൻ ചായ
ആമിക്കമ്മ വെള്ളം തരാം.
ചായ. ഉണ്ടോ ചമ്മിയമ്മ?
എന്ത് ചമ്മി? ആമിയല്ലേ ചമ്മിയത്?
ഇല്ല.
ഒരു മിനിറ്റ്, ആമിക്ക് വെള്ളം കൊടുക്കട്ടെ. ആമിക്കുട്ടി വെള്ളം ചോദിക്കുന്നുണ്ട്. പിന്നെ എന്തൊക്കെയാണ് എല്ലാവരുടെ വിശേഷങ്ങളും? ഞങ്ങൾ വിളക്ക് കത്തിക്കുന്ന പരിപാടിയായിരുന്നു. വിളക്ക് കത്തിച്ച് വിളക്ക് കണ്ടതിന് ശേഷം സംസാരിക്കാന്ന് വിചാരിച്ചിട്ടാ മിണ്ടാതെ നിന്നത് കേട്ടോ.
എന്നാ വെള്ളം. ലൈറ്റ് വേണ്ട, ഞാൻ പുറത്തായിരിക്കണത്. പുറത്തിരുന്നാ ലൈറ്റ് ഉണ്ടല്ലോ അല്ലേ, വേറൊരു ലൈറ്റിന്റെ ആവശ്യമില്ല. കണ്ടോ വാതിലടച്ച് ഉള്ളിലേക്ക് കൊതു കയറും ഇല്ലെങ്കിൽ. അതുകൊണ്ട് നല്ല കൊതു കേട്ടോ അവിടെയൊക്കെ. അവിടെയൊക്കെ എങ്ങനെ വൈകുന്നേരം നേരത്ത് പുറത്തിരിക്കാൻ പറ്റുമോ? കൊതു ഉണ്ടോ? ഇവര് പിന്നെ ഞാൻ എവിടെ പോയാലും എൻ്റെ പിറകെ വരും. അതൊരു ശീലാണല്ലേ ആമിക്കുട്ടിയെ? കണ്ണിന്ന് മുടി മാറ്റൂ. എന്നാ എന്തൊക്കെയാ സ്കൂളിലെ വിശേഷങ്ങൾ പറ അമ്മേനോട്.
അമ്മ ഇന്ന് നമ്മളുടെ ഗ്രൗണ്ട് കൊണ്ടായി.
ഗ്രൗണ്ടിലോ?
ആ, എന്നിട്ട് നമ്മൾ മണ്ണിൽ കളിച്ചു.
എന്നിട്ട് മണ്ണിലോ?
ആ,
ഉം
എന്നിട്ട് മണ്ണിൽ കളിച്ചു. പക്ഷെ ചെയ്ത് വന്നിട്ടില്ല.
ചീത്ത പറഞ്ഞില്ലേ? എന്നിട്ട് കഴിഞ്ഞിട്ട് കൈ കഴുകില്ലേ?
പോയി എന്നിട്ട് നമ്മള് നേരെ വന്നായേ ടോയ്ലറ്റ് കയ്യേക്കും. പിന്നെ ബെല്ലടിച്ചാൽ ടൈം ആവും.
ഉം. സ്നാക്സിന്റെ ടൈമിൽ സ്നാക്സ് കഴിക്കാൻ പോയപ്പോ കൈ കഴുകിട്ടല്ലേ കഴിച്ചത്?
അല്ല, ആദ്യം കൈ ഗ്രൗണ്ടിൽ വന്നിട്ട്
ഉം. ആണോ? ഉം.
പിന്നെ ഞാൻ മണ്ണ്
Ram Ghosh IndiGo flight hi like thank you thank you. Mayakannan baby wow. Mayakannan like done thank you thank you. Mayakannan do you see Mayakannan? കണ്ടു കണ്ടു മെസ്സേജ് വായിച്ചു. നല്ല ചൂടാട്ടോ ഉള്ളിലിരിക്കുമ്പോഴും നല്ല ചൂടുണ്ട് ഇപ്പൊ. ഉം. ആ പുറത്തേക്ക് വെച്ചത് ആമി എടുത്ത് വെച്ചാ മതി ഉള്ളിലേക്ക്. ആ ഉം.
ഇനി സിനിമയ്ക്ക് കൊണ്ട് വെച്ച് കഴിഞ്ഞാ
ഇല്ല, അമ്മയ്ക്കിന്ന് ക്ലാസ് ഉണ്ട്. അത് കഴിഞ്ഞിട്ട് പോവാ, ഏഴര കഴിഞ്ഞിട്ട് പോവാ. ഇത് കണ്ടോ കണ്ടോ ഇങ്ങനെയുള്ള
ഗായ്സ്, എനിക്ക് സിനിമയ്ക്ക് പോകുന്നു.
ഇന്ന് സിനിമയ്ക്ക് പോവാന് അമ്മയ്ക്ക് രാത്രിയില് വർക്കുണ്ട്. അത് കഴിഞ്ഞിട്ട് അത് കഴിഞ്ഞിട്ട് പോവാ.
അപ്പൊ ഞാൻ കൊമ്പ് അപ്പൊ ഞാൻ കൊമ്പ് കെട്ട്.
ഫുൾ ഇംഗ്ലീഷ് Jibin hi.
അമ്മ സിനിമയ്ക്ക് പോയി അമ്മ ഇന്ന്.
ഓ ആ രണ്ട് ഭാഗം കൊമ്പ് കെട്ടണം.
അപ്പൊ കൊമ്പ് കെട്ടിക്കണ്ടേ? ആ
Vishnu Vijayan super team. കൊതു കടിച്ചിട്ടാട്ടോ, ഞാൻ കൊതുകടിയും കൊണ്ടിട്ടാണ് ഇവിടെ ഇരിക്കണത്.
അമ്മ കൊമ്പ് കെട്ടിട്ട് ഇവിടെ ജിംക്കി കമ്മലമ്മ, ജിംക്കി കമ്മൽ ഒരു പൊട്ടു.
നല്ല കൊതു കടിക്കുന്നുണ്ട്. ജിബിൻ ഹായ്. സിനിമ കാണാൻ പോകുമ്പോ ജിംക്കി കമ്മലൊക്കെ ഇട്ടിട്ട് പോവോ? ഓ കൊതു.
ആ,
ഉം.
എന്നിട്ട് ഞാൻ സുന്ദരം
ആ സുന്ദരിയാവും, സുന്ദരി സുന്ദരി. ഇല്ലല്ല, K N vlogs hi hello.
ആ മത്ത മത്തക്കഥ മത്തക്കഥ.
പിന്നെ did you drink tea? അതെ അതെ, യെസ് യെസ്. ഞങ്ങളുടെ ചായ കുടിയൊക്കെ കഴിഞ്ഞു. ഇവര് കോഫി കുടിച്ചു.
New to the channel, thank you, please support.
Raja
Vishnu Vijayan, Sundri,
സുന്ദരിയോ?
Anshu. അൻഷുവിന് എന്താ സംസാരിക്കാനുള്ളത്?
ഞാൻ പോവാ.
ആ, എനിക്കൊന്നുമില്ലേ, ഞാൻ പോവാന്ന്. Ken vlogs, I have watched and supported shorts, thank you. Please watch videos also.
അമ്മ അമ്മയ്ക്ക്
ആമിക്കുട്ടി, ആമിക്കുട്ടി ഇനി അടങ്ങി നിൽക്കും. ഇനി ആമിക്കുട്ടി ആമിക്കുട്ടീന്റെ ടോയ്സ് എടുത്തിട്ട് കളിച്ചോളൂ.
അമ്മയ്ക്കെന്താ മുടി ഇന്നലെ ഇടാത്ത ഇഷ്ടം?
ആമിക്ക് ഇഷ്ടമല്ല അങ്ങനെ ഇടുന്നത്.
ഇടാ അവള്
ആമീന്റെ ഹെയർ സ്റ്റൈലിസ്റ്റ് ആണ്.
ഇങ്ങനെ വെക്കണ അല്ല ഗൈസ്. അപ്പൊ അമ്മേനെ ഒരു ചുണ്ടി വള എല്ലാരും ഇന്ന വെച്ചിട്ട് കോപ്പി കാണിച്ചത്.
Ken vlogs, where is the place? I am Malappuram. ഞങ്ങളും മല ഞാൻ മലപ്പുറമാണ്. ഏട്ടൻ്റെ വീട് വരുന്നത് കാലിക്കറ്റാണ്. മലപ്പുറത്ത് എവിടെയാ കെൻ വ്ളോഗ്സ്? ആമി മതി, വെറുപ്പിക്കല്ലേ
പ്ലീസ് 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 പ്ലീസ്.
ആമി. ആ വിളക്കിന്റെ മുകളിൽ പോയി വീഴും കേട്ടോ.
എന്റെ കമ്മലല്ല ഇട്.
ആണ്. ആമീന്റെ കമ്മൽ അമ്മ അടിച്ചു മാറ്റി. എന്താ പ്രശ്നമുണ്ടോ?
ഏത് കമ്മലാ എന്റെ ഇട്?
ആമീൻ്റെത് അമ്മേന്റെ ആമീൻ്റെന്നൊക്കെ ഉണ്ടോ? നമ്മളതല്ലേ ഇത്?
യെസ്.
ആ,
പക്ഷെ ഇതെന്റെ കേട്ടോ
Where is the place?
guys.
Malappuram.
അമ്മ
മലപ്പുറത്ത് ഞങ്ങള് ചേളാരിയിലാണ് വരുന്നത്. എവിടെയാ? Manjeri Nilambur road. Okay okay. കൊതു കടിക്കുന്നുണ്ട്, നല്ല കൊതുകടിയാ.
അമ്മ മാങ്ങ,
ഉള്ളിലേക്ക് പോയാൽ ഇത്ര ക്ലിയർ ഉണ്ടാവില്ല, അതാ ഞാൻ പിന്നെ ഇവിടെ തന്നെ ഇരിക്കുന്നത്.
അമ്മ മാങ്ങ മാങ്ങ
ആൽബിൻ ഹായ്.
മാങ്ങ.
നിങ്ങളൊക്കെ ഇപ്രാവശ്യത്തെ ഇക്കൊല്ലത്തെ ചക്ക കഴിച്ചോ? ഞാൻ ഇന്ന് കഴിച്ചല്ലോ. അമ്മയ്ക്ക് അമ്മേടെ ഫ്രണ്ട്, അമ്മേന്റെ സ്മിത മാം കൊണ്ടുവന്നെ. അമ്മ അവിടെ OFFICE ഇലൊരു ഫ്രണ്ട് കൊണ്ടുവന്നല്ലേ?
പാട്ട്
ആണോ? നിങ്ങളെ വീട്ടിൽ ആരുടെ വീട്ടിലെങ്കിലും ചക്ക ഉണ്ടെങ്കിൽ ആമിക്ക് ഒന്ന് കൊണ്ടുപോയി കൊടുക്കോ?
പാട്ടില്ല എനിക്ക് എപ്പോ തന്നെ വേണം.
ഇതെന്താ എനിക്ക് ചക്ക കച്ചവടം ഉണ്ടോ?
ആ
ആ, നമുക്ക് വാങ്ങി കൊടുക്കുന്നു.
അല്ല അല്ല ഞാൻ മുടി ഇന്നൊരാഴ്ച തന്നെ മോളെ.
ഉം.
അല്ല ഞാൻ അഴിച്ചെടുപ്പം
ഇതാ കൊതു, കൊതു ആമീന്റെ മൊത്തം നോക്ക്, കൊതു കൊതു കടിക്കുന്ന.
ഫുഡ് കഴിച്ചട്ടെ.
ഉം, നല്ല മൊത്തത്തിൽ കൊതു അതാ ചുറ്റും. പിന്നെ വേറെ ഇരിക്കെ നടന്നോണ്ട് സംസാരിക്കാം, അല്ലെങ്കിൽ നമ്മളെ കൊതു മുഴുവനാക്കും ഇപ്പൊ. It's dark the no little. അപ്പൊ ഞാൻ ഇങ്ങനെ ഇങ്ങോട്ടേക്ക് മാറും, അപ്പൊ ഇവിടെ വെളിച്ചല്ലേ.
ഇരുട്ടായി വരുന്നുണ്ട്. എന്താണ് അടി?
സ്ക്രൂ ലൂസായി പോയി.
അത് ഞാൻ പറഞ്ഞല്ലോ.
അതിനി
ഇപ്പൊ ഞാൻ എന്താ പറഞ്ഞത്? ഇപ്പൊ ഞാൻ അനുഷനോട് കുറച്ചു മുന്നേ എന്താ പറഞ്ഞത്? അത് അങ്ങനെയൊന്നും കളിക്കണ്ട, സ്ക്രൂ കേട് വരുന്ന അഴിഞ്ഞു വരുന്ന പറഞ്ഞല്ലായിരുന്നോ?
കണ്ടുപിടിക്കുക.
ഉം എന്നാ വെച്ചോ, ഫിറ്റ് ചെയ്തോട്. കിട്ടിയില്ല, സ്ക്രൂ പോയോ? Very good. Ami, screw എവിടെയാന്ന് തെരഞ്ഞു നോക്കൂ.
Very very good.
ആ, അനുഷു തന്നെ ഫൈൻഡ് ചെയ്യട്ടെ. കൈ കുത്തിയിട്ട് വേണ്ട. ആ, ടീ കുടിച്ചോ? കുടിച്ചു കുടിച്ചു. ടീ നേരത്തെ കുടിച്ചു. ഇന്ന് ഞാൻ നേരത്തെ എത്തീന്ന് പറയാം. How many C C is the
അമ്മ, നാളെ ആമ്പളേക്ക് എനിക്ക് മുല്ലപ്പൂ വേണം നാളെ. അമ്മ, നാളെ എനിക്ക് മുല്ലപ്പൂ വേണം.
Dhanya V P hi. Malappuram is a career.
അമ്മ, അമ്മ, നാളെ ആമ്പളേക്ക് എനിക്ക് മുല്ലപ്പൂ വേണം കേട്ടോ.
എന്താ? അതെ, ആമിയെ പറഞ്ഞ കാര്യം കേട്ടോ. ഇതിൽ മുല്ലപ്പൂവില്, ഈ മുല്ലപ്പൂവിന്റെ ചെടിയിൽ മുല്ലപ്പൂവില്ല. ആമിക്ക് നാളെ ആകുമ്പോഴേക്കും മുല്ലപ്പൂ വേണമെന്ന്. എങ്ങനെ നമുക്കത് ഉണ്ടാക്കാൻ പറ്റും? നിങ്ങളൊരു എന്തെങ്കിലും ഒരു വഴി പറഞ്ഞുതരൂ.
വാങ്ങിച്ചാ പോരെ? വാങ്ങിച്ചാ പോരെ? അല്ലെങ്കിൽ
വാങ്ങിച്ചാൽ മതിയോ?
ആ ഒന്നും കിട്ടിയിട്ട് നിങ്ങളുടെ സ്വഭാവം മാറും.
അതെ അതെ, യൂണിവേഴ്സിറ്റീൻ്റെ അടുത്താണ്.
കിട്ടിയിട്ട് ഞാൻ പിന്നെ സ്കൂളിൽ പോകണം നിർത്തും.
മറ്റാളവിടെ ടോർച്ചൊക്കെ എടുത്തോണ്ട് വന്നിട്ടാണ് അടിച്ചു നോക്കുന്നത്. സ്ക്രൂ പോയല്ലോ. ഇതിങ്ങനെ കളിച്ചുകൊണ്ട് നിൽക്കുമ്പോൾ ഇതിൻ്റെ സ്ക്രൂ അഴിഞ്ഞു വീണു. ആദ്യം മുന്നേ ഞാൻ പറഞ്ഞതാ അങ്ങനെയൊന്നും കളി അത് എങ്ങനെയാണെന്ന് വെച്ചാൽ നമ്മൾ സാധാ ഓടിക്കുന്ന പോലെയല്ല ഓടിക്കുന്നത്. അപ്പോഴേ ഞാൻ പറഞ്ഞതായിരുന്നു, കേട്ടില്ല. I will come back again. Okay okay, bye. അപ്പോ രാത്രിയിൽ നമുക്ക് ലൈവിൽ ഇനി വരാൻ പറ്റുമോ എന്നുള്ളത് അറിയില്ല. പറ്റുകയാണെങ്കിൽ വരാം. ഉം. അപ്പൊ ശരി കേട്ടോ. എന്നും രാത്രി റൂമിലിരുന്നിട്ടല്ലേ ലൈവ് കാണാറുള്ളത്. അപ്പൊ ഞങ്ങൾ ഇന്ന് വിചാരിച്ചു പുറത്തൊക്കെ ഇറങ്ങി പുറത്തത്തെ ലൈവ് കാണിച്ചിട്ടാവും.
അമ്മ, അമ്മ, ഞാനിത് വെള്ളം ഒഴിച്ചപ്പോ എന്നതാ നോക്കേ.
ഓ ഉം ആമിക്കുട്ടിയാണോ അത് നനച്ചത്? ഉം ഇനി ഇങ്ങോട്ട് പോരും, അവിടെയൊക്കെ ഇരുട്ടായി.
ഞാൻ മുഴുവൻ ചെയ്തിട്ടുണ്ട്.
നമുക്ക് ഉള്ളിലേക്ക് പോവാം. ഉം
വാക്കുള്ള ഇതിലും.
അൻഷു വാ, അമ്മ നാളെ അടിച്ചു വരുമ്പോ നോക്കാം. അടിച്ചു വരുമ്പോ ചിലപ്പോ കിട്ടും.
അച്ഛൻ നോക്കണേ.
ഓക്കെ ശരി. അപ്പം ഇടയ്ക്ക് പുറത്ത് ലൈവ് ഇടും ഉറപ്പായിട്ടും. പുറത്താ നല്ലതല്ലേ, റൂമിനേക്കാളും പുറത്തുനിന്ന് ലൈവ് ചെയ്യുമ്പോഴാ കുറച്ചും കൂടി. കുറുമ്പ് എന്ന് പറഞ്ഞാൽ ചില്ലറയൊന്നല്ല. അവിടേക്ക് ടോർച്ച് അടിക്കുന്നു. പാറു അതാ നോക്കുന്നത് കണ്ടോ? പാറുവിന് പാറുവിന്റെ മുഖത്തേക്ക് അടിക്കുന്നത്. പാറു വിചാരിക്കുക എവിടുന്നാ ലൈറ്റ് വരുന്നതെന്ന്. കുറുമ്പൻ അൻഷു. പാറു ഓടിപ്പോയി. ഓക്കെ ശരി, അപ്പൊ നമുക്ക് പിന്നെ വരാം ഇനി ലൈവുമായിട്ട്. ഓക്കെ ടാറ്റാ.